കക്കാട് ശ്രീ മഹാഗണപതി ക്ഷേത്രോത്സവത്തിന് മാർച്ച് 17 ഞായറാഴ്ച കൊടിയേറുമെന്ന് ഭാരവാഹികൾ കുന്നംകുളത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് 7.30ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് നാരായണ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറുന്ന ഉത്സവം മാർച്ച് 24ന് ആറാട്ടോടുകൂടി സമാപിക്കും.
ഉത്സവത്തിന് മുന്നോടിയായി മാർച്ച് 14 വ്യാഴാഴ്ച ആരംഭിച്ച ദ്രവ്യകലശം 17 ഞായറാഴ്ച രാവിലെ ബ്രഹ്മകലശാഭിഷേകത്തോടെ സമാപിക്കും. ഉത്സവ ദിവസങ്ങളിൽ കാഴ്ചശിവേലി, നിറമാല, വിളക്കാചാരം, കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, തായമ്പക എന്നിവ ഉണ്ടായിരിക്കും. ക്ഷേത്രോത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ ഉത്സവബലി മാർച്ച് 22-ന് നടക്കും. മാർച്ച് 23-ന് പള്ളിവേട്ടയും ഉണ്ടാകും. ക്ഷേത്രോത്സവ കലാപരിപാടികളുടെ ഭാഗമായി മെഗാ തിരുവാതിര, കഥകളി, എല്ലാ ദിവസവും ഭക്തിപ്രഭാഷണം, നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, കളരിപ്പയറ്റ് പ്രദർശനം, കൈകൊട്ടിക്കളി തുടങ്ങിയവ അരങ്ങേറും. മാർച്ച് 22 വെള്ളിയാഴ്ച പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി അവതരിപ്പിക്കുന്ന നൃത്തം ആഘോഷം ഉണ്ടായിരിക്കും. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ മൂന്നു നേരവും അന്നദാനം ഉണ്ടാകുമെന്നും ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ secretary Suneesh Ainippulli, vice president OA Paraman, joint secretary Rajeev തറയിൽ, മെമ്പർമാരായ KK Manikandan, EG Shaji എന്നിവർ പങ്കെടുത്തു. CCTV news, Kunnamkulam.